ഇവിടെ ഇപ്പോൾ അടുപ്പിച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് രാവിലെ നല്ല മഴയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു തണുപ്പോളക്കിന് രാവിലെ വന്നിട്ട് വീട്ടിലത്തെ പണിയൊക്കെ ചെയ്യാമെന്ന് പറയുമ്പോൾ കുറച്ച് മടി പിടിച്ച കാര്യം തന്നെയാണല്ലേ, എന്നാലും ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പം ഞാനിവിടെ എനിക്ക് പുതിയൊരു ചീര കിട്ടിയത് പൊന്നാര വീര്യൻ ചീര എന്ന് പറഞ്ഞൊരു ചീരയാണ് കേട്ടോ. ആ ചീര നമ്മൾ അരിഞ്ഞിട്ട് അതുകൊണ്ട് തോരൻ വെക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പം ഞാൻ ഇന്നലെ വൈകുന്നേരം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അത് തോരൻ വെക്കാൻ പോകണ സാധാ ചീര വെക്കുന്ന പോലെ തന്നെയാണ് തോരൻ വെച്ചിട്ടുള്ളത്. കടുക് മുളകൊക്കെ പൊട്ടിച്ചിട്ടിട്ട് അതിലേക്ക് നമ്മൾ ഈ ചീര ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ആവിയിൽ വേവിച്ചെടുത്തിട്ട് അതിലേക്ക് അരപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ പച്ചക്കായും ചേമ്പും കൂടെ കൂട്ടിയിട്ട് ഒരു പുളി പറഞ്ഞിട്ടുള്ള ഒരു കറിയും കൂടിയാണ് കേട്ടോ വെച്ചത്. അതാവുമ്പോൾ നല്ല ടേസ്റ്റാണ് കുറുകിയ പോലെ കഴിക്കാനായിട്ട് ഈ തോരന്റെ ഒക്കെ ഒപ്പം. അപ്പോൾ രാവിലെ നോക്കിയപ്പോൾ മഴയൊക്കെ ചെറുതായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ആകാശമൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എപ്പോഴും നമ്മളെ കറി ഇവിടെയാണ്, ചോറിങ്ങനെ ആയിട്ടുണ്ട്. ചോറൊന്ന് വാർത്ത് വെക്കുകയും പിന്നെ അതുപോലെ തന്നെ കറിയിലൊരു താളിപ്പിടുകയും ചെയ്ത് കഴിഞ്ഞാൽ ലഞ്ചിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ രാവിലെ ഇങ്ങനെ എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യുന്ന അമ്മമാർക്ക് എളുപ്പമാവുമെന്ന് വിചാരിക്കുകയാണ് ഈ ഒരു തോരനും പിന്നെ അതേപോലെ കറിയൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലൂടെ കാണാം കേട്ടോ. Thanks for watching. Bye bye, take care.